ഹായ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളൊരു നാടൻ പാട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ, തെക്കൻ കേരളത്തിന്റെ തന്നെ ഏറെ പ്രശസ്തമായ ഒരു പാട്ടാണ്. ആ, ഭൂമിയുടെ ഉൽപ്പത്തിയെ പ്രതിപാദിക്കുന്ന ഒരു പാട്ടിന്റെ ഏതാനും വരികളിലേക്ക് പാടല്ലേ?
പാടാം.
തിത്താരോ തികിതാരോ ദഗ ദിഗിതാരാ, തിത്താരോ തികിതാരോ ദഗ ദിഗിതാരാ.
തിത്താരോ തികിതാരോ തക തികിതാരാ, തിത്താരോ തികിതാരോ തക തികിതാരാ.
മന്നാടി തമ്മന്നാടി തമ്മന്നടിലമ്മോ മണ്ണുകൊണ്ടു മയം പിടിച്ച ഒരു മണ്ണടി തൂതാ. മന്നാടി തമ്മന്നാടി തമ്മന്നടിലമ്മോ മണ്ണുകൊണ്ടു മയം പിടിച്ച ഒരു മണ്ണടി തൂതാ.
തിത്താരോ തികിതാരോ തക തികിതാരാ, തിത്താരോ തികിതാരോ തക തികിതാരാ. തിത്താരോ തികിതാരോ തക തികിതാരാ, തിത്താരോ തികിതാരോ തക തികിതാരാ.
അത്തൂത കൊടത്തേലും കിളിയ വളർത്തി തള്ള പിള്ള തിനാറു കിളിയ വളർത്തി. അത്തൂത കൊടത്തേലും കിളിയ വളർത്തി തള്ള പിള്ള പതിനാറു കിളിയ വളർത്തി.
തിത്താരോ തികിതാരോ തക തികിതാരാ, തിത്താരോ തികിതാരോ തക തികിതാരാ. തിത്താരോ തികിതാരോ തക തികിതാരാ, തിത്താരോ തികിതാരോ തക തികിതാരാ.
അക്കിളിയും കിളിക്കുഞ്ഞും പറക്കമുറ്റുന്നേ തെങ്ങിന്റെ ഇളങ്കൂമ്പേ പറക്കമുറ്റുന്നേ. അക്കിളിയും കിളിക്കുഞ്ഞും പറക്കമുറ്റുന്നേ തെങ്ങിന്റെ ഇളങ്കൂമ്പേ പറക്കമുറ്റുന്നേ.
താരോ തികിതാരോ
തകതികിതാരാ, തിത്താരോ തികിതാരോ തകതികിതാരാ. തിത്താരോ തികിതാരോ തകതികിതാരാ,
തിത്താരോ തികിതാരോ
തകതികിതാരാ. തെങ്ങിന്റെ പുറമടലെ പറക്കമുറ്റുന്നേ തെങ്ങിന്റെ ഇളങ്കൂമ്പേ പറക്കമുറ്റുന്നേ. തെങ്ങിന്റെ പുറമടലെ പറക്കമുറ്റുന്നേ തെങ്ങിന്റെ ഇളങ്കൂമ്പേ പറക്കമുറ്റുന്നേ.
തിത്താരോ തികിതാരോ തക തികിതാരാ, തിത്താരോ തികിതാരോ തക തികിതാരാ.
തിത്താരോ തികിതാരോ തകതികിതാരാ, തിത്താരോ തികിതാരോ തകതികിതാരാ. കൊത്തി തിന്നാൻ കൊക്കു രണ്ടും വാരമരക്കുന്നേ പഞ്ചപടി പരമേശ്വരനോടും വരാമരക്കുന്നേ. കൊത്തി തിന്നാൻ കൊക്കു രണ്ടും വാരമരക്കുന്നേ പഞ്ചപടി പരമേശ്വരനും വരം കൊടുക്കുന്നേ.
താരോ തികിതാരോ തക തികിതാരാ,
തിത്താരോ തികിതാരോ തകതികിതാരാ. തിത്താരോ തികിതാരോ തകതികിതാരാ, തിത്താരോ തികിതാരോ തകതികിതാരാ. ചിക്കി തിന്നാൻ കാല.